യുഡിഎഫിന് വോട്ട് ചെയ്യണം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. ഒന്ന്, കഴിഞ്ഞ 5 വർഷക്കാലം അങ്കമാലി നഗരസഭയിൽ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ ഭരണം എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും ഒന്നാം നമ്പർ നഗരസഭയായി തെരഞ്ഞെടുക്കപ്പെട്ടത് അങ്കമാലി നഗരസഭയാണ്. അത് നമ്മൾ പറഞ്ഞതല്ല, നമ്മൾ പറഞ്ഞതല്ല. ജില്ലാ ഭരണകൂടം തന്നെ ഏറ്റവും മികച്ച നഗരസഭയ്ക്കുള്ള പുരസ്കാരം നൽകിയത് കോൺഗ്രസ് ഭരിക്കുന്ന, യുഡിഎഫ് ഭരിക്കുന്ന അങ്കമാലി നഗരസഭയ്ക്കായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്ക് പറയാം. മുൻകാലങ്ങളിലൊക്കെ ഏത് നഗരസഭ ഭരണസമിതി അധികാരത്തിൽ വന്നാലും പരസ്പരം തർക്കങ്ങളും പരസ്പരം വഴക്കുമൊക്കെയായി, എന്താ പറയുക, അങ്കമാലിയുടെ ഒരു പൂർവ്വകാല ചരിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പക്ഷേ ഒരപശബ്ദം പോലുമില്ലാതെ, പ്രതിപക്ഷത്തിന് ഒരു സമരം ചെയ്യാനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ കഴിഞ്ഞ 5 വർഷക്കാലം സുശക്തമായ ഒറ്റക്കെട്ടായ ഒരു ഭരണം കാഴ്ചവെക്കുവാനായിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്.